ഹായ്. തരാം, അള്ളിത്തരാം. ഹായ് ഹരി, ലൈക്ക് ഒന്നും അടിച്ചില്ലേ? Thank you, thank you. ഇന്ന് ഞായറാഴ്ചയില്ലേ? ഇന്ന് വർക്കുണ്ടോ? എവിടെയാന്ന്? എവിടെ? വീട്ടിലാ.
എന്തൊക്കെയാ വിശേഷങ്ങൾ? ഭക്ഷണമൊക്കെ കഴിച്ചോ? അടുക്കളയിലാണോ? അതെ, അടുക്കളയിലാ. ഭക്ഷണമൊക്കെ കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? എന്താ സ്പെഷ്യൽ ഇന്ന്? ഇന്നെല്ലാരും ഉണ്ടോ വീട്ടില്? ആ, സ്റ്റാൻഡിൽ ചുമ്മാതെ വന്നു. കാപ്പി കുടിച്ചു. എന്തൊക്കെ പിന്നെ വിശേഷങ്ങള്?
അതെന്താ അതെന്തിനാ അവിടെ വെച്ചത്?
അതല്ല, അത് പൊട്ട അവിടെ കുത്തി വെച്ചതന്നെ. എല്ലാരും വീട്ടിലുണ്ട്. ഞായറാഴ്ച ദിവസമല്ലേ?
ഈ ചോറ് എന്താണ്?
ഇല്ല,
നിങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളമുണ്ട്.
പനിയാ, ചുമയുണ്ട്. പനിയോ? അയ്യോ, ഇന്നിപ്പം എല്ലായിടത്തും നിരപ്പിന് പനിയാണല്ലോ. ഈ മാസം തന്നെ മൂന്നോ നാലോ പ്രാവശ്യം പനി കഴിഞ്ഞിട്ടിരിക്കുവാ ഞാൻ. ഈ മാസം ഒരു പണിക്ക് പോലും പോകാൻ പറ്റിയില്ല. ഇപ്പോൾ പനി വന്നാൽ പോയല്ല, അതങ്ങനെ കിടന്നിട്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. ശ്രദ്ധിക്കണം കേട്ടോ, ഇപ്പോഴത്തെ പനി വന്നാൽ പോവില്ല. നിരപ്പ് എല്ലായിടത്തും പനിയാ. പനി വരുന്നവർക്കൊന്നും പനി മാറുന്നേ ഇല്ല. ഇച്ചിരി കുറയും, പിന്നെയും വരും. സംസാരിക്കാൻ ബുദ്ധിമുട്ടല്ലേ? ഉം, എല്ലാവരും പറയുന്നുണ്ട് തൊണ്ടയ്ക്ക് പ്രശ്നം. എനിക്കും അതായിരുന്നു. എനിക്ക് പിന്നെ വേഗം തൊണ്ടേൻ്റെ പ്രശ്നം മാറി. പക്ഷെ എല്ലാവരും പറയുന്നുണ്ട് ഇവിടെ പനി വന്നവരെല്ലാം തൊണ്ടവേദന മാറുന്നില്ല, ഉമിനീര് പോലും ഇറക്കാൻ പറ്റുന്നില്ല.
വേറെ എന്താ, വേറെ ഒന്നുമില്ല ഹരി വിശേഷം. ഈ അസുഖം രണ്ടു ദിവസം യാത്രയായിരുന്നു, കോഴിക്കോടൊക്കെ പോയി. ആകെ പനിയുടെ ഇത് മാറാത്ത കൊണ്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. കൊറോണ, ഇതൊരു കൊറോണയാന്നാ തോന്നുന്നേ. എല്ലാരും പറയുന്നുണ്ട് ഇതും കൊറോണയാന്ന്. കൊറോണയായിരിക്കും ചിലപ്പോ. അതെ, ആ അതേപോലെയൊക്കെ തന്നെയാ ലക്ഷണങ്ങളൊക്കെ. ഓ, ഒരു കോള് വരുന്നുണ്ട്.